മരങ്ങാട്ടുപിള്ളി ചേറാടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. മീനപൂര മഹോത്സവത്തോടനുബന്ധിച്ച് ഞായറാഴ്ച രാവിലെ കലംകരിക്കൽ വഴിപാട് നടന്നു. തിരുവാഭരണം ചാർത്തിയുള്ള ദർശനത്തിന് ശേഷം ഉച്ചയ്ക്ക് 12-ന് പൂരമിടി നടന്നു. ശ്രീകോവിലിന് വെളിയിൽ കളമൊരുക്കി പ്രത്യേകം തയ്യാറാക്കിയ അലങ്കരിച്ച കല്ലുരലിൽ അരിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പാലും കമുകിൻ പൂക്കുലയും ഇളനീരുമൊഴിച്ച് പാലക്കൊമ്പിൽ ചെത്തിയുണ്ടാക്കിയ ഉലക്ക കൊണ്ട് ഇടിച്ചിളക്കി ഗുരുതിക്കളത്തിലേക്ക് മറിക്കുന്ന പൂരമിടി നടക്കുന്ന സമയത്ത് പുരുഷന്മാർക്ക് മാത്രമാണ് ദർശനത്തിന് അനുവാദമുള്ളത്. നടയടച്ച ശേഷം ക്ഷേത്രമതിൽക്കകത്ത് ആർക്കും പ്രവേശനമില്ല എന്ന പ്രത്യേകതയുമുണ്ട്. ശനിയാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നടന്ന ചടങ്ങിൽ മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമാനുവൽ തിരുവരങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ദേവസ്വം പ്രസിഡന്റ് എ എസ് ചന്ദ്രമോഹനൻ അധ്യക്ഷനായിരുന്നു. Secretary K K Sudheesh, convener K K Narayanan തുടങ്ങിയവർ പ്രസംഗിച്ചു. മാർച്ച് 25-ന് കലശപൂജ, കലശാഭിഷേകം, പാറപ്പനാൽ കൊട്ടാരത്തിൽ നിന്ന് ടൗൺ വഴിയുള്ള താലപ്പൊലി ഘോഷയാത്ര എന്നിവ നടക്കും.